കണ്ണൂർ റവന്യൂ ജില്ലാതല കലോത്സവത്തിലാണുള്ളത്. അറബിക് പദ്യം ചൊല്ലലിൽ HS വിഭാഗം ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. എന്തായിരുന്നു പേര്?
അബാൻ.
അക്ബർ. സ്കൂൾ എവിടെയായിരുന്നു?
CHM.
CHM. ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ടോ?
ആ.
ആദ്യമായിട്ടാണോ ജില്ലയിൽ എത്തിയിട്ട് ഫസ്റ്റ് ഒക്കെ കിട്ടുന്നത്?
ആ.
കഴിഞ്ഞ പ്രാവശ്യം പങ്കെടുത്തിട്ടുണ്ട്?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് പദ്യം പാടുന്നത്.
ഇല്ല, ആദ്യമായിട്ടാണ് കലോത്സവമൊക്കെ
പദ്യം പാടുന്നത്.
ആദ്യമായിട്ടാണ് അല്ലേ? അപ്പോ ആദ്യമായിട്ട് പാടുമ്പോ ഫസ്റ്റ് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നോ?
ഇല്ല.
ഇല്ലായിരുന്നില്ല. കിട്ടിയപ്പോ സന്തോഷമായി. സ്കൂളിലും വീട്ടുകാർക്കും എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടാവും അല്ലേ? അപ്പോ ആ ഒരു പദ്യത്തിന്റെ രണ്ടുപേര് നമുക്ക് ചൊല്ലാൻ പറ്റുമോ?
ഫാഇലാത്തുൻ ഫാഇലാത്തുൻ ഫാഇലൂ ഫാഇലാത്തുൻ ഫാഇലാത്തുൻ ഫാഇലൂ സാലഫി ദുനിയാ ബുഹൂറുൻ ദാമിയാ മിൻ ദിമാഹി അബ്രിയാഹി ജാരിയാ.
ഇത് പരിശീലിപ്പിച്ചതാരായിരുന്നു? സ്വന്തമായിട്ട് പഠിച്ചാണോ അതോ വേറെ ആരെങ്കിലും പഠിപ്പിച്ചോ?
ഷഫീഖ് സാറാണ് പഠിപ്പിച്ചത്.
ഷഫീഖ് സാറാണ്. സ്കൂളിൽ തന്നെയാണോ? അധ്യാപകനാണോ?
അല്ല അല്ല, പുറത്ത് പഠിപ്പിക്കുന്നത്.
പുറത്തുനിന്ന് വന്നതാണല്ലേ? അപ്പോൾ അങ്ങനെ ഇത് പഠിക്കപ്പോ ഒരുപാട് സന്തോഷം തോന്നി, മാഷിന് സന്തോഷമായിട്ടുണ്ടാവും അല്ലേ? എന്തായാലും സ്റ്റേറ്റ് ലെവലിലേക്ക് പോവല്ലോ, അപ്പൊ അവിടെയും ഫസ്റ്റ് അടിക്കും എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടോ? അടിക്കും അല്ലേ? അടിച്ചിരിക്കും അല്ലേ? കണ്ണൂരിന് വേണ്ടിയിട്ട് പോയി അടിപൊളിയായിട്ട് ഉഷാറാക്കും. അപ്പൊ എന്തായാലും സ്റ്റേറ്റിന് അടിപൊളിയാകട്ടെ. എല്ലാവിധ ആശംസകളും.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ 22 മുതൽ 30 വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.